നമസ്കാരം, INSURANCE FACTS L I സിയിലേക്ക് സ്വാഗതം. പുതുവർഷം പുലരുകയാണ്. ഈ പുതുവർഷത്തിൽ വല്ലപ്പോഴുമെങ്കിലും ഓർക്കേണ്ട ഇൻഷുറൻസ് സംബന്ധിയായ ചില ഓർമ്മപ്പെടുത്തലുകൾ മാത്രമാണ് ഈ വീഡിയോയിലുള്ളത്. ഇന്നത്തെ മാറി വരുന്ന ലോക സാഹചര്യത്തിൽ നമ്മളെല്ലാവരും ഓർമ്മിച്ചിരിക്കേണ്ട ചില ഇൻഷുറൻസ് വസ്തുതകളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. നമുക്ക് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഹാസ്യനടൻ ശ്രീ സലിം കുമാർ അഭിനയിച്ച് പൊലിപ്പിച്ച, നമ്മളെയെല്ലാം പൊട്ടിച്ചിരിപ്പിച്ച ആ ഒരു രംഗം കണ്ടുകൊണ്ടാകാം തുടക്കം.
പണം എനിക്കൊരു പ്രശ്നമല്ല.
ചിരിക്കുകയാണോ കരയുകയാണോ?
ആ ബൈ the by, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്.
അതെ.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
അതെ.
എന്നെ ഇട്ടുമൂടാനുള്ള പണം ഞാനങ്ങ് ദുബായിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം വിധിയുടെ വിളയാട്ടം.
സാറിന്റെ മക്കളുടെ ഭാഗ്യം.
അങ്ങ് ദുബായിൽ ഇഷ്ടം പോലെ ഇട്ടുമൂടാനുള്ള പണം സമ്പാദിച്ച ഒരു പണക്കാരൻ്റെ കഥാപാത്രമാണ് ശ്രീ സലിം കുമാർ വളരെ രസകരമായി അവതരിപ്പിച്ചത്. ദുബായിലെന്നല്ല, ഇങ്ങ് നമ്മുടെ പഞ്ചായത്തിലാകട്ടെ അല്ലെങ്കിൽ വില്ലേജിലാകട്ടെ നമ്മൾ കഷ്ടപ്പെട്ടും ആലോചനാശേഷിയോടെ നിക്ഷേപിച്ചും വളർത്തി വലുതാക്കുന്ന നമ്മുടെ സമ്പാദ്യം, ആ സമ്പാദ്യം കൊണ്ടാകരുത് നമ്മുടെ അഭാവത്തിൽ നമ്മുടെ കുടുംബം അല്ലെങ്കിൽ നമ്മുടെ ആശ്രിതർ മുന്നോട്ട് പോകേണ്ടത്. നേരെ മറിച്ച് നമ്മളൊരു കൊടുക്കുന്ന ഒരു ചെറിയ പ്രീമിയം തുക വാങ്ങിക്കൊണ്ട് മൂന്നാമതൊരു ഇൻഷുറൻസ് കമ്പനി നൽകുന്ന ഒരു വലിയ നഷ്ടപരിഹാരം അതായിരിക്കണം നമ്മുടെ ആശ്രിതർക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ അഭാവത്തിൽ മുന്നോട്ട് പോകാനുള്ള ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ ഇതുവരെ സമ്പാദിച്ചു വെച്ച പണമെടുത്ത് അവർ മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥ ഉണ്ടാകരുത് എന്നതാണ് പ്രധാനപ്പെട്ട ആലോചനാ വിഷയം. ഇതുവരെ ഉണ്ടാക്കിയ സമ്പാദ്യം അമൂല്യമാണ്, അത് വീണ്ടും വളരുകയാണ് വേണ്ടത്. അതിനെ വളരാൻ അനുവദിക്കണമെങ്കിൽ നമ്മുടെ ആശ്രിതരും കുടുംബവും അത് അതിന് അതിൽ അധിഷ്ഠിതമായി മാന്യമായ അഭിമാനത്തോടെയുള്ള ആത്മവിശ്വാസത്തോടെയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ പണം സുരക്ഷിതമായി അങ്ങനെ നിൽക്കുകയും, നേരെ മറിച്ച് മൂന്നാമതൊരു കമ്പനി അല്ലെങ്കിൽ മൂന്നാമതൊരു കക്ഷി നഷ്ടപരിഹാരമായി ഒരു തുക നമ്മുടെ ആശ്രിതർക്കോ കുടുംബത്തിനോ മുന്നിൽ സമർപ്പിക്കുകയും ചെയ്താൽ അതാണ് ഏറെ അഭികാമ്യം. അതിനാണ് ലൈഫ് ഇൻഷുറൻസ്. അത് എത്ര പണക്കാരനായാലും എത്ര പാവപ്പെട്ടവനായാലും ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത്. അത് നമ്മുടെ വരും വർഷത്തിലെ ഒരു പരിഗണനാ വിഷയമായിരിക്കണം. അത് പ്രാവർത്തികമാക്കുകയും വേണം. ഇന്നത്തെ മാറി വരുന്ന ലോക സാഹചര്യം പരിഗണിക്കുകയാണെങ്കിൽ എല്ലാ വ്യക്തികൾക്കും എല്ലാ സ്ഥാവരജംഗമ വസ്തുക്കൾക്കും ഒരു ഇൻഷുറൻസ് പരിരക്ഷ അത്യാവശ്യമായിരിക്കുന്നു. നമ്മുടെ വാഹനം വർക്ക്ഷോപ്പിലായാൽ അത് നമുക്ക് വലിയ ഭയം നൽകാറില്ല. കാരണം അതിന് ഇൻഷുറൻസ് ഉണ്ട്, ഓൺ ഡാമേജ് പോളിസി ഉണ്ട്. അപ്പം ഡാമേജിനുള്ള കോമ്പൻസേഷനെല്ലാം നഷ്ടപരിഹാരമെല്ലാം കിട്ടിക്കൊള്ളും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. നേരെ മറിച്ച് നമ്മുടെ സ്വന്തം പേരിൽ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടായാൽ മാത്രമാണ് നമുക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടാകുമ്പോൾ ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കേണ്ടി വരുമ്പോൾ നമുക്ക് കോമ്പൻസേഷൻ അല്ലെങ്കിൽ നഷ്ടപരിഹാരം കിട്ടുക. എപ്പോഴും ഒരു എമർജൻസി അല്ലെങ്കിൽ അത്യാഹിതമുണ്ടാകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും അനാവശ്യമായി പണം ചോർന്നു പോകാതെ നോക്കുന്നതിനുള്ള ഒരു അവസരമാണ് ഇൻഷുറൻസ് പോളിസികൾ നൽകുന്നത്. അത് ലൈഫ് ഇൻഷുറൻസ് ആയാലും മെഡിക്കൽ ഇൻഷുറൻസ് ആയാലും അത് തന്നെയാണ്. മെഡിക്കൽ ഇൻഷുറൻസ് എപ്പോഴും ചെറിയ പ്രായത്തിൽ ചേരണം, ലൈഫ് ഇൻഷുറൻസും ചെറിയ പ്രായത്തിൽ ചേരണം എന്ന് പറയുന്നതിന് കാരണം ചെറിയ പ്രായത്തിൽ പ്രീമിയം വളരെ കുറവായിരിക്കുമെന്ന് മാത്രമല്ല ആരോഗ്യ പ്രശ്നങ്ങളും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ലൈഫ് ഇൻഷുറൻസ് വാഹനത്തിലേക്ക് കയറാൻ നമുക്ക് പെട്ടെന്ന് സാധിക്കും. നേരെ മറിച്ച് പ്രായം കൂടുന്നതനുസരിച്ച് പ്രീമിയവും കൂടും. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും ചിലപ്പോൾ മോശമാകാനുള്ള സാധ്യതയുള്ളതിനാൽ ലൈഫ് ഇൻഷുറൻസും മെഡിക്കൽ ഇൻഷുറൻസും ചെറിയ പ്രായത്തിൽ തന്നെ കരസ്ഥമാക്കുന്നതാണ് അഭികാമ്യം. ചെറുപ്പക്കാരുടെ ഇടയിൽ നിലവിലുള്ള മറ്റൊരു വിശ്വാസമാണ് കമ്പനി നൽകുന്ന ഗ്രൂപ്പ് ഇൻഷുറൻസ് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ എനിക്ക് സ്വന്തമായ ഒരു ഇൻഷുറൻസ് ചേരേണ്ട കാര്യമില്ല. മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ കാര്യമാണ് പറയുന്നത് പ്രത്യേകിച്ച്. അത് ഒരു തെറ്റിദ്ധാരണയാണ്. കാരണം ഇന്ന് ഇതെല്ലാം ഇന്നത്തെ മാറി വരുന്ന ലോക സാഹചര്യങ്ങളിൽ നിന്ന് ആലോചിക്കുകയാണെങ്കിൽ കമ്പനികളുടെ രൂപഭാവവും നയങ്ങളും മാറാം. നമ്മൾ ഒരു കമ്പനിയിൽ നിന്ന് മറ്റൊരു കമ്പനിയിലേക്ക് മാറാം. ഇങ്ങനെ മാറുന്ന അവസരത്തിൽ ഒരു ഇടവേള ഉണ്ടാകാനുള്ള അവസരമുണ്ട്. അത് ചിലപ്പോൾ ഒരു മാസമാകാം, പത്ത് ദിവസമാകാം, അതല്ലെങ്കിൽ ആറ് മാസമോ ഒരു വർഷം വരെയോ ആകാം. ഈ അവസരത്തിൽ നമുക്ക് ഒരു ഇൻഷുറൻസും ഇല്ലാതിരിക്കുന്നത് ബുദ്ധിമോശമാണ്. അതുകൊണ്ട് സ്വന്തമായിട്ടൊരു ഇൻഷുറൻസ് എപ്പോഴും വേണം. ഇൻഷുറൻസ് പദ്ധതികളിൽ ചേരുന്ന, ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുന്നത് അതിന് കൊടുക്കുന്ന പ്രീമിയം എന്ന് പറയുന്നത് ഒരു നിക്ഷേപമായി കരുതരുത് എന്നുള്ള ഒരു വിശ്വാസം നിലവിലുണ്ട്. സത്യവുമാണ്. കാരണം ഇൻഷുറൻസ് പ്രീമിയം എന്ന് പറയുന്നത് നിക്ഷേപത്തിൽ ഉപരി ഇൻ ലൈഫ് ഇൻഷുറൻസ് അല്ലെങ്കിൽ മെഡിക്കൽ ഇൻഷുറൻസ് എന്തുമായിക്കോട്ടെ, ആ ഇൻഷുറൻസ് നൽകുന്നതിന്, കിട്ടുന്നതിന്, വാങ്ങുന്നതിന് നമ്മൾ കൊടുക്കുന്ന വിലയാണ് ആ പ്രീമിയം എന്ന് പറയുന്നത്. എന്നാൽ നല്ല ഒരു ലൈഫ് ഇൻഷുറൻസ് കമ്പനിയെ സംബന്ധിച്ച് ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രീമിയം നല്ല രീതിയിൽ വർദ്ധിപ്പിച്ച് നൂറ് ശതമാനം ഗ്യാരണ്ടിയോടെ തിരിച്ചു തരാൻ കഴിയും എന്നുണ്ടെങ്കിൽ അതും ഒരു ചെറിയ നിക്ഷേപ പദ്ധതിയായി തന്നെ നമുക്ക് കരുതാവുന്നതാണ്. ഉദാഹരണത്തിന് എൽ ഐ സിയുടെ ഇന്ന് നിലവിലുള്ളതിൽ ഒരു ഡസനോളം പ്ലാനുകൾ ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് റിട്ടേൺ തരുന്നതാണ്. അപ്പോൾ നമ്മൾ പറയാറുണ്ട് നിക്ഷേപങ്ങളെല്ലാം ഒരേ സ്ഥലത്താകരുത്. തീർച്ചയാണ്, നിക്ഷേപങ്ങളെല്ലാം ഒരേ സ്ഥലത്താകരുത്. ഒരു നിക്ഷേപമായി നമ്മുടെ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിനെ കൂടെ കരുതാവുന്നതാണ് എന്നാണ് ഇവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയനാട് ദുരന്തവും നമുക്ക് പാഠങ്ങളാകേണ്ടതാണ്. വീടുകൾ, കടകൾ, കെട്ടിടങ്ങൾ, എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കൾക്കും ഇൻഷുറൻസ് ലഭ്യമാണ്. വാർഷിക പ്രീമിയമായി നിസ്സാരമായ തുക ഒടുക്കിക്കൊണ്ട് തന്നെ ഇത്തരം കവറേജ് നമുക്ക് വാങ്ങാവുന്നതാണ്. അതിന് ജനറൽ ഇൻഷുറൻസ് കമ്പനികളെ സമീപിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നമ്മുടെ ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനി, അതായത് പൊതുമേഖല ഇൻഷുറൻസ് സ്ഥാപനമായ ജനറൽ ഇൻഷുറൻസ് സ്ഥാപനമായ ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനി വീടുകൾ ഇൻഷുറൻസ് ചെയ്യുന്നതിനുള്ള വളരെ മികച്ച ഒരു പദ്ധതി. ഉദാഹരണത്തിന് നാൽപ്പത് ലക്ഷം രൂപ ഇന്ന് വില മതിക്കുന്ന ഒരു വീട് ഇൻഷുർ ചെയ്യുന്നതിന് വാർഷിക പ്രീമിയം എന്ന് പറയുന്നത് രണ്ടായിരം രൂപ തികച്ച് അടയ്ക്കേണ്ടതില്ല. അപ്പോൾ അത്രയും നിസ്സാരമായൊരു തുക കൊടുത്താൽ വീട് ഇൻഷുർ ചെയ്യാം, കെട്ടിടങ്ങൾ ഇൻഷുർ ചെയ്യാം, നമ്മുടെ എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും ഇൻഷുർ ചെയ്യാം. അപ്പം അത്തരമൊരു ഇൻഷുറൻസ് സംസ്കാരത്തിലേക്കും ഇൻഷുറൻസ് അന്വേഷണത്തിലേക്കും മാറേണ്ട ഒരു കാലഘട്ടമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ നമുക്ക് പുതുവർഷത്തിൽ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ട ഇൻഷുറൻസ് ചിന്തകളിൽ ഈ ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്ന്, ചെറിയ പ്രായത്തിൽ തന്നെ ലൈഫ് ഇൻഷുറൻസും മെഡിക്കൽ ഇൻഷുറൻസും എടുക്കേണ്ടതാണ്. പ്രായം ചെറുതായിരിക്കുമ്പോൾ ഇൻഷുറൻസിലേക്കുള്ള പ്രവേശനം എളുപ്പമായിരിക്കും, പ്രീമിയം കുറവായിരിക്കും. രണ്ടാമത്തെ കാര്യം, നൂറ് ശതമാനം ഗ്യാരണ്ടീഡായിട്ട് മാന്യമായ വളർച്ചയോടുകൂടി അടച്ച പ്രീമിയം തിരിച്ചു തരുന്ന ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് പദ്ധതികൾ സ്വീകരിക്കുന്നത് അഭികാമ്യമാണ്. മൂന്നാമത്തെ കാര്യം, നിസ്സാരമായ വാർഷിക പ്രീമിയം ഒടുക്കിക്കൊണ്ട് തന്നെ നമ്മുടെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം ഇൻഷുർ ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ വീടുകളാകട്ടെ, കെട്ടിടങ്ങളാകട്ടെ, നമ്മുടെ കയ്യിലുള്ള എന്ത് വസ്തുവകകളുമായിക്കൊള്ളട്ടെ, അതെല്ലാം ചെറിയ പ്രീമിയം അടച്ചുകൊണ്ട് ഇൻഷുറൻസ് സുരക്ഷ ഉറപ്പാക്കാവുന്നതാണ്. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം നമുക്കെല്ലാവർക്കും വളരെ പ്രിയങ്കരമായ അനുഭവങ്ങൾ ധാരാളം സമ്മാനിക്കട്ടെ എന്നാശംസിക്കുന്നു. Happy new year. നന്ദി.